യു എ ഇയിലെ ഷാർജ ഇൻകാസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനം ചാലക്കുടി M L A Saneesh Kumar Joseph നിർവഹിച്ചു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ നിന്നും കൂടുതൽ U D F M L എമാർ വിജയിക്കാൻ പ്രവാസികളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്ന് സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലാണ് ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നത്. ചാലക്കുടി M L A Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെ ഇന്നത്തെ വളർച്ചയിൽ പ്രവാസികളുടെ പങ്ക് വളരെ വലുതാണെന്ന് എം എൽ എ പറഞ്ഞു.
നാടിൻ്റെ സാമ്പത്തിക രംഗത്തും അല്ലെങ്കിൽ അതിൻ്റെ ഉയർച്ചയിലും വളർച്ചയിലുമൊക്കെ വലിയ പങ്ക്, പ്രവാസികളുടെ പങ്ക് നമുക്കൊരിക്കലും ആ, വിസ്മരിക്കാനായിട്ട് കഴിയില്ല. കേരളം ഇന്ന് വളർന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പ്രവാസികൾ നൽകിയ അവരുടെ പ്രവർത്തനം കൊണ്ടാണ്, അവരുടെ ഇടപെടൽ കൊണ്ടാണ്, അവരുടെ സാമ്പത്തിക പിൻബലം കൊണ്ടാണ് നമ്മുടെ നാട് വളർന്നത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ നിന്നും വിജയിച്ച ഏക U D F M L എയാണ് സനീഷ് കുമാർ ജോസഫ്. എന്നാൽ ഇത്തവണ തൃശൂർ ജില്ലയിൽ നിന്നും കൂടുതൽ എം എൽ എമാർ ഉണ്ടാകാൻ പ്രവാസികളുടെ ആത്മാർത്ഥമായ പരിശ്രമം വേണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
പക്ഷേ ഈ തൃശ്ശൂർ ജില്ലയിൽ ഏഹ്, അഞ്ചോ ആറോ എം എൽ എമാരെ നമുക്ക് ഏഹ്, സംഭാവന ചെയ്യാൻ കഴിഞ്ഞാലാണ് യു ഡി എഫിൻ്റെ ഒരു ഭരണം തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. അപ്പോൾ അതിന് ഏറ്റവും നന്നായി ഇടപെടാനായിട്ട് കഴിയുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ഏഹ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ ഇടപെടലുകൾ നമ്മുടെ ഏഹ്, ഈ പ്രദേശത്ത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇവിടെ നിന്നുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ കൊണ്ടുവരികയും അതോടൊപ്പം ടിക്കറ്റ് എടുത്തും ഒക്കെ വലിയ സജീവമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇനി ഏഹ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെയൊക്കെ വളരെ സജീവമായ ഇടപെടലും പ്രവർത്തനങ്ങളും ഒക്കെ തൃശ്ശൂർ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും കുറേ കൂടി ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷാൻഡി തോമസ് അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫും ഷാൻഡി തോമസും ഒരേ കാലഘട്ടത്തിൽ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ പഠിച്ച് കോളേജ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ജില്ലാ committee general secretary V N Babu സ്വാഗതവും ട്രഷറർ സോമഗിരി നന്ദിയും പറഞ്ഞു. മാപ്പിളപ്പാട്ട് സീസൺ ഒന്നിന്റെ മത്സരവും ഇതോടൊപ്പം നടന്നു. മത്സരത്തിൽ നൌഷാദ് റാവുത്തർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഏലിയാസ്, ദേവനന്ദ എന്നിവർ രണ്ട് മൂന്നും സ്ഥാനങ്ങൾ നേടി. Jaihind news, Sharjah.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.